അപ്പോൾ ഗൈസ്, നമ്മുടെ കോട്ടപ്പാറയിൽ വീണ്ടും മഞ്ഞുവസന്തം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സീസൺ വരാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഒക്ടോബറായി, ഒക്ടോബർ, നവംബർ, ഡിസംബർ, അത് ഒരു പീക്ക് ടൈമാണ്. നമുക്ക് ഈ ഒരു വൈബ് ശരിക്കും കാണാൻ പറ്റും. നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും കോട ഉണ്ടായിരുന്നില്ല. അതേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കോട അടിച്ച് അവിടെ ഇരുന്ന കോടയായിരുന്നു, ആ കോട എങ്ങനെ അടിച്ച് കയറി വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അഞ്ച് മണിയൊക്കെ എണീറ്റായിരുന്നു. അഞ്ച് മണിക്ക് എണീറ്റ് ഒട്ടും മഞ്ഞില്ലെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയ ആളാണ്. ഇപ്പോൾ ഏഴ് മണിയായപ്പോൾ ഞാൻ വീഡിയോ എടുക്കണേ. ഏഴ് മണിക്ക് എന്തേ വീണ്ടും ദേ കോട അടിച്ച് കയറി വന്നേക്കും അവിടെ. അത്യാവശ്യം നല്ല വൈബായിട്ട് ഇവിടെ കയറുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരുണ്ടെങ്കിൽ രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങോട്ട് വരുന്നവർ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം, അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ അത് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ ഒന്ന് കണ്ടുപോകുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കോട്ടപ്പാറ സീസൺ എപ്പോഴാണ്. നമ്മുടെ കോട്ടപ്പാറയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സീസൺ എത്തിക്കഴിഞ്ഞത്. അവിടെ നിന്ന് നല്ല അടിപ്പം കോട അടിച്ച് കയറി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളോട് വന്നപ്പോൾ ഉള്ള വൈബല്ല, വൈബ് മാറി കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ വന്നിട്ടില്ലെങ്കിൽ നേരെ വെച്ച് പിടിപ്പിച്ചാൽ നമ്മുടെ വണ്ണപ്പുറത്തേക്ക്. വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിക്കണേ.
ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ മാക്സിമം റോഡിൽ നിന്ന് അവോയ്ഡ് ചെയ്തിട്ട് പാർക്ക് ചെയ്യുക. പാർക്കിംഗ് ഫീസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അലക്ഷ്യമായിട്ടാണ് ആൾക്കാർ വാഹനം ഇട്ടിട്ട് പോകുന്നത്. അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക.
ആ ബ്രോ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ആ വൈബ് എങ്ങനെയുണ്ട്?
അയ്യോ, അടിപൊളിയാണ്.
പറഞ്ഞോ. ഏഹ് എവിടെന്നാ വരുന്നേ?
അടിപൊളിയാ. ഫോട്ടോ വെച്ച് ഫോട്ടോ വെച്ച്
ഫോട്ടോ വെച്ച് എല്ലാവരും ഫോട്ടോ ചെയ്യണോ?
ആ, എല്ലാരും ഫോട്ടോ വെച്ച്.
ബ്രോ എങ്ങനെയുണ്ട് ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ? എൻജോയ് ചെയ്യുന്നുണ്ടോ?
കൊള്ളാം കൊള്ളാം. ആ, പൊളിയാ.
മഞ്ഞ് കുറച്ച് കുറവാണെങ്കിലും ഫസ്റ്റ് ആണോ അതിന് മുമ്പ് വന്നിട്ടുണ്ടോ?
ഇല്ല, ആദ്യം തന്നെ.
ആദ്യം ഇടണേ. ഇനിയിപ്പോൾ ഇവിടെ ഒരുപാട് ഡെസ്റ്റിനേഷൻ ഉണ്ട്, പോയിട്ടുണ്ടോ? പിന്നെ ആനടിക്കുത്തുണ്ട്, തൊമ്മൻകുത്ത്, അങ്ങനെയുള്ള അങ്ങോട്ട് പോകണേ.
ആ, അത് അങ്ങോട്ട് പോന്നിക്കണേ.
രാവിലെ ഇപ്പം എത്തി
ഇടുക്കി ജില്ലയിലെ മൂന്നാർ മേഖലകളിലേക്കുള്ള വിനോദസഞ്ചാരികൾക്ക് വിലക്കുള്ളത് കൊണ്ട് തന്നെ Vannappuram കോട്ടപ്പാറയിലും നമ്മുടെ ആനടിക്കുത്തിലും ഒരുപാട് സഞ്ചാരികൾ എത്തിയിട്ടുണ്ടായിരുന്നു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്.
ആറ് മണി. എൻജോയ് ചെയ്യടാ. Okay, bye. നമ്മുടെ channel Bibi Tech and Vlogs കേട്ടാ.
അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികൾ അവരുടെ ജീവൻ വിലപ്പെട്ടതായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സംരക്ഷണ ഭിത്തിയും തീർത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ പാറയുടെ അറ്റത്ത് പോയി കാഴ്ചകൾ കാണാൻ ശ്രമിക്കരുത്. കൂടാതെ നിങ്ങൾ കൊണ്ടുവരുന്ന ഫുഡിൻ്റെ വേസ്റ്റോ അല്ലെങ്കിൽ കൂടെ പ്ലാസ്റ്റിക് കവർ, ബോട്ടിൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇട്ടിട്ട് പോകാൻ ശ്രമിക്കരുത്. നിങ്ങൾ കൊണ്ടുവരുന്ന പ്രൊഡക്ട്സ് എല്ലാം ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകാൻ ശ്രമിക്കുക. കഴിഞ്ഞ സീസണിൽ ഇവിടെ കുപ്പിച്ചില്ല് വരെ തല്ലി പൊട്ടിച്ചിട്ടിരിക്കുന്ന അവസ്ഥകളുണ്ടായിരുന്നു. ദയവ് ചെയ്ത് ഇവിടെ അതുണ്ടാക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ആളുകൾ ഒരുപാട് ആളുകൾ വന്നു പോകുന്നതാണ് പല സമയത്തായിട്ട്. അപ്പം ഇതാ നിങ്ങൾ കാഴ്ചകൾ കണ്ടു നോക്കുക. നമ്മൾ വന്നതിൽ വ്യത്യസ്തമായിട്ട് ഇതേ കോട അടിച്ചു വന്ന് തുടങ്ങിയിട്ടുണ്ടോ. കാഴ്ചകൾ മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതേ ഫുഡിൻ്റെ വേസ്റ്റുകളും പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിട്ട് പോയിരിക്കുന്ന അവസ്ഥയാട്ടോ. ഇതിപ്പോൾ നമ്മൾ ആദ്യം വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചകളാണ്, വളരെ വേദനാകരമായിട്ടുള്ള കാഴ്ചകളാണ്. നിങ്ങൾ ഒരു കാരണവശാലും ഇതിങ്ങനെ ചെയ്യരുത്.
കുറച്ച് ഉള്ളിലേക്ക് കയറി പോകുന്തോറും ഇതിന് കാഠിന്യം കൂടി കൂടി വരികയാണ്. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ ഇത് ഇത് ഇങ്ങോട്ട് വരത്തില്ലാത്ത രീതിയിലേക്കായിരുന്നു. നമുക്ക് ഡ്രോൺ വീഡിയോയിൽ വരെ നമുക്ക് ഈ പറഞ്ഞ പ്ലാസ്റ്റിക് കൂടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ.
ഹായ്, എവിടെ നിന്ന് വരുന്നത്?
ഞങ്ങൾ തിരുവനന്തപുരം.
തിരുവനന്തപുരം. എങ്ങനെയുണ്ട് വൈബൊക്കെ നമ്മുടെ കോട്ടപ്പാറ?
കൊള്ളാം, നന്നായിരിക്കും.
നന്നായി. ഫോട്ടോഗ്രാഫി ചെയ്യണോ അതെയോ?
ഫോട്ടോഗ്രാഫി ഇഷ്ടമാണ്.
ഇഷ്ടമാണോ? ഓക്കെ. നമ്മുടെ ഇനിയിപ്പോൾ എങ്ങോട്ട് നമ്മുടെ ആനടിക്കുത്തൊക്കെ പോകുന്നുണ്ടോ?
ഇല്ലില്ല, ഞങ്ങൾ വേറൊരു മിഷനുമായിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു
ഓക്കെ. നമ്മളോട് ഒരുപാട് ഡെസ്റ്റിനേഷൻസ് ഉണ്ട് വണ്ണപ്പുറത്ത്. നമ്മുടെ കോട്ടപ്പാറ ഫസ്റ്റ് പോയിന്റാണ് രാവിലെ ആദ്യം കാണുന്നത്.
ആ
പിന്നെ നമ്മുടെ ആനടിക്കുത്തുണ്ട്, തൊമ്മൻകുത്തുണ്ട്, പിന്നെ കാറ്റാടിക്കടവ്, അങ്ങനെ ഒരുപാട്.
ഉം. ഞാൻ കണ്ടു, തൊമ്മൻ കുത്തൊക്കെ കണ്ടു.
ആ ഓക്കെ. അപ്പോൾ അതിൻ്റെ തൊട്ട് തന്നെ ആനടിക്കുത്തും ഉണ്ട്. നല്ല വൈബുള്ള സ്ഥലമാണ്. ഒരു ദിവസം ഒന്ന് ഒന്ന് എൻജോയ് ചെയ്ത് നോക്കുക കേട്ടോ.
ഓ, ഇനി വരുമ്പോൾ.
Okay, thank you. സാറേ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കോട്ടപ്പാറയിലെ എക്സ്പീരിയൻസ്? നന്നായിട്ടുണ്ടായിരുന്നു. മഞ്ഞ് വന്നിട്ട് കാണാൻ പറ്റിയോ?
ആ, കുറച്ച്.
Okay okay, thank you.
നമ്മുടെ മുള്ളരിങ്ങാടും വെള്ളക്കയും പട്ടയക്കുടിയും വണ്ണപ്പുറവുമായി ബന്ധിപ്പിക്കുന്നത് ഒറ്റക്കൊമ്പൻ്റെ പൂ. മലമുകളിൽ പറഞ്ഞതുപോലെ തന്നെ വാഹനത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരും കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കുന്നവരും ദയവ് ചെയ്ത് ആ വാഹനത്തിൽ തന്നെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും വേസ്റ്റുകളും കൊണ്ടുപോകണം തന്നെ ഓർപ്പിക്കുന്നു. അതോടൊപ്പം ഇനി ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വണ്ണപ്പുറം സൈഡിലേക്കാണ് പോകുന്നതും അല്ല മുള്ളരിങ്ങാട് സൈഡിലേക്കാണ് പോകുന്നതെങ്കിലും ചെങ്കുത്തായ ഇറക്കമായിരിക്കും. ടൂ വീലറിൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ ഒരുപാട് കല്ലുകളും ചരളുകളും ഒലിച്ചു വന്ന് കിടപ്പുണ്ടാവും. നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോഴോ അല്ലെ ബ്രേക്ക് പിടിക്കുമ്പോഴോ നമുക്ക് സ്കിഡ് ചെയ്ത് പോകാനുള്ള ഒരു സാധ്യത കൂടുതലായിട്ടുണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ സ്കൂട്ടറിൽ വരുന്നവർ ഒരു കാരണവശാലും മാക്സിമം ഫ്രണ്ട് ബ്രേക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു ഒന്ന് രണ്ട് പേരുടെ ജീവൻ വരെ എടുക്കാൻ പറ്റിയുള്ള ഒരു അപകടങ്ങൾ ഈ ഒരു പ്രദേശത്തുണ്ടായത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്കൂട്ടറിൽ വരുന്ന യാത്രക്കാർ ഫ്രണ്ട് ബ്രേക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതോടൊപ്പം ന്യൂട്രൽ അടിച്ച് പോകാൻ ശ്രമിക്കരുത്. പെട്ടെന്ന് എത്തും അല്ലെങ്കിൽ പെട്ടെന്ന് എത്താമെന്നുള്ളൊരു ചിന്ത നമ്മുടെ ജീവിതം ചിലപ്പോൾ വേറെ പലയിടത്തേക്കും എത്തിച്ചേക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അലക്ഷ്യമായിട്ട് വാഹനം ഓടിക്കാണ്ടിരിക്കുക. കാറിലാണെങ്കിൽ പോലും നമ്മൾ അലക്ഷ്യമായിട്ട് വാഹനം ഓടിക്കാതിരിക്കുക. ചെങ്കുത്തായ ഇറക്കവും വളവും തിരിവുമാണ്. നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ ചിലപ്പോൾ അലക്ഷ്യമായി വന്നാൽ പോലും നമുക്ക് അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. ബ്രേക്ക് പിടിച്ചാൽ നിൽക്കുന്നതല്ല. ഈ ഒരു ഇറക്കം ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല ഒരുപാട് അപകടങ്ങളുണ്ടായ ഒരു വളവ് തന്നെയാണ്. അപ്പം ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുക. വണ്ണപ്പുറത്ത് നിന്നും മുള്ളരിങ്ങാട്ടിലേക്ക് പോകുന്നെങ്കിൽ ഈ ഒരു വളവ് കൂവപ്പുറം ജംഗ്ഷൻ എന്നാണ് പറയുന്നത്. ഈ ഒരു വളവിലുണ്ടാവുന്ന അപകടങ്ങൾ ഒരുപാടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ രണ്ട് അപകടങ്ങളുണ്ടായിട്ട് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു, മറ്റൊരാൾ വളരെ അത്യാഹിതമായിട്ട് ചികിത്സയിലാണ്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുപോലത്തെ ചരളുകൾ ഒരുപാട് ഇവിടെ റോഡിൽ വന്ന് ഒഴുകി കിടക്കും. പിന്നെ അല്ലെങ്കിൽ ബ്രേക്ക് കിട്ടാണ്ട് വന്നു കഴിഞ്ഞാൽ താഴെ പറമ്പിലേക്ക് പോകുന്ന സാഹചര്യം ഈ റീസെൻ്റായി ഇന്നലെ വരെയും സമാനമായ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ജീവൻ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. നമ്മുടെ നാടിൻ്റെ ഭംഗി കാണാൻ വന്ന് നിങ്ങൾക്കൊരു അപകടമുണ്ടായാൽ നമ്മൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവൻ നമ്മൾ തന്നെ സംരക്ഷിക്കുക, മാക്സിമം എൻജോയ് ചെയ്യുക. കഴിക്കാൻ അടിപൊളി ഫുഡും താമസിക്കാൻ നല്ല അടിപൊളി റൂമും കിട്ടുന്ന ഒരുപാട് സ്പോട്ടുകൾ നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.